കക്കണ്ടട്ടാ.
മോഷ്ടിക്കരുത്. ഈ പാലക്കാട് വരുമ്പോ ചേച്ചി ചോദിച്ചാൽ മതി, ഒരു പൊറോട്ടയും ബീഫും തരും.
തരാം, ഒന്നോ പത്തെണ്ണം തരാം, കക്കരുത്.
പണം മോഷ്ടിച്ചു കഴിഞ്ഞപ്പോൾ വിശന്നു. എങ്കിൽ പിന്നെ വിശപ്പ് മാറ്റിയിട്ടാകാം യാത്രയെന്ന് കള്ളനും കരുതി. പാലക്കാട് ചന്ദ്രനഗറിലെ ഹോട്ടലിലാണ് ഈ രസകരമായ സംഭവം നടന്നത്. ഒരുപാട് കളവുകൾ നടത്തിയ ആളാണ് പാലക്കാട് കസബ പോലീസിന്റെ പിടിയിലായത്. പാലക്കാട് ചന്ദ്രനഗറിലെ ഹോട്ടലിൽ നിന്നും പണം മോഷ്ടിച്ചു. മോഷണം കഴിഞ്ഞപ്പോൾ വിശന്ന കള്ളൻ ഹോട്ടലിൽ നിന്നും ബീഫ് ചൂടാക്കി കഴിച്ച ശേഷം മടങ്ങവെയാണ് പോലീസിന്റെ പിടിയിലായത്. തമിഴ്നാട് കന്യാകുമാരി മാർത്താണ്ഡം സ്വദേശി അനീഷ് എന്ന ശിവകുമാറാണ് കസബ പോലീസിന്റെ പിടിയിലായത്. ചന്ദ്രനഗറിലെ മൂൺ സിറ്റി ഹോട്ടലിൽ നിന്ന് ഇയാൾ ഇരുപത്തി അയ്യായിരം രൂപയും വിലപിടിപ്പുള്ള ഫോണിന്റെ ചാർജറും സൺഗ്ലാസും മോഷ്ടിച്ചിരുന്നു. മോഷണത്തിനിടെ സി സി ടി വി കണ്ടതോടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെട്ടു. സ്ഥിരമായി ഒരിടത്ത് നിൽക്കാതെ അലഞ്ഞു നടക്കുകയും ബേക്കറി, ഹോട്ടലുകൾ എന്നിവ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്നതുമാണ് പ്രതിയുടെ രീതി. ജില്ലയിൽ തന്നെ നിരവധി കേസുകളിലെ പ്രതിയാണ് ഇയാൾ. കൂടുതൽ ചോദ്യം ചെയ്താൽ മാത്രമേ വിവരങ്ങൾ ലഭ്യമാകൂ എന്നും പോലീസ് അറിയിച്ചു.
ഒന്നാം തീയതിയാണ് ഈ കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഈ ഏഹ്, ചന്ദ്രനഗർ ഭാഗത്തുള്ള ഒരു മൂൺ സിറ്റി ഹോട്ടലിന് പിൻവശത്ത് കൂടെയാണ് ഇയാൾ കയറുന്നത്. പിൻവശത്ത് കൂടെ കയറി ഏഹ്, അതിനകത്ത് കയറി അവിടെ ഉണ്ടായിരുന്ന പണമാണ് ഇയാൾ അപഹരിച്ചു കൊണ്ടുപോയത്. അന്ന് മുതൽ തന്നെ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ C C T V clippings കിട്ടിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തിയപ്പോൾ തന്നെ അന്ന് തന്നെ നമുക്ക് മനസ്സിലായിരുന്നു, അനീഷ് എന്ന മാർത്താണ്ഡം സ്വദേശിയാണ് ഈ കേസിൽ ഉൾപ്പെട്ടതെന്ന് നമുക്ക് അന്ന് തന്നെ അറിയാമായിരുന്നു. ഊർജിതമായ അന്വേഷണം നടത്തി വരവെയാണ് എസ് ഐ ഹർഷാദ് ഇന്നലെ ഇയാളെ ഏഹ്, തൃശ്ശൂരിൽ വെച്ച് ഒരു ഏഹ്, കണ്ടെത്തുകയായിരുന്നു. അന്വേഷണ ഭാഗമായിട്ട് കണ്ടെത്തി ഞാൻ നമ്മൾ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുവന്നു.
എന്നാൽ ഏറ്റവും രസകരമായ സംഭവം എന്തെന്നാൽ, മോഷ്ടിച്ച കടയിൽ പ്രതിയെ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പോൾ കടയുടമ ബീഫും പൊറോട്ടയും നൽകി.
ഇനി കയറല്ലേട്ടാ.
ഇനി വരില്ല. ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
ഇതേപോലുള്ള ആരെ കിട്ടും നിങ്ങളെ ഹോട്ടല്?
കക്കണ്ടട്ടാ.
മോഷ്ടിക്കരുത്. ഈ പാലക്കാട് വരുമ്പോ ചേച്ചി ചോദിച്ചാൽ മതി, ഒരു പൊറോട്ടയും ബീഫും തരും.
തരാം, ഒന്നോ പത്തെണ്ണം തരാം, കക്കരുത്.
ഇനി മോഷ്ടിക്കരുതെന്നും എപ്പോൾ വേണമെങ്കിലും ഇവിടെ വന്ന് പൊറോട്ടയും ബീഫും കഴിക്കാമെന്നും കടയുടമ പറഞ്ഞു. ഇത് കേട്ട പോലീസുകാർക്ക് ചിരിയടക്കാനായില്ല. കള്ളനും സന്തോഷം.